ഹലോ, നമസ്കാരമുണ്ട്. നമ്മൾ പലപ്പോഴും കൃഷിയൊക്കെ ചെയ്യുമ്പോഴേ നമുക്ക് ചില പണി കിട്ടാറുണ്ട്. അങ്ങനെ കിട്ടിയൊരു പണിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എൻ്റെ ഒരു കൃഷിക്ക് ഉപയോഗിക്കുന്ന ഒരു പന്തലാണ്, കണ്ടില്ലേ? ഈ പന്തലിൽ ഈ പടന്നു കയറിയേക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തനാണ്. അപ്പം നിങ്ങൾ വിചാരിക്കുക എങ്ങനെയാണ് ഈ പന്തലിൽ ഈ മത്തൻ കയറിയെന്ന്. അപ്പോൾ ഇതെങ്ങനെ സംഭവിച്ചെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ പത്തനംതിട്ട ഒരു പെറ്റ് ഷോപ്പിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അവിടെ ഈ കിളികൾക്ക് സീഡ് മിക്സ് കൊടുക്കാറുണ്ട്. അതിനകത്ത് മത്തനെ, ചൊരയ്ക്ക, അങ്ങനെയുള്ള എല്ലാത്തിൻ്റെയും വിത്തുകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ അവർ ഈ കൂട് ക്ലീൻ ചെയ്യുമ്പം ഈ അധികം വരുന്ന ഫുഡും അതെല്ലാം കൂടെ എടുത്ത് വെളിയിൽ കളയും. അവിടെ കിടന്ന് ഇതെല്ലാം മുളയ്ക്കാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇല കണ്ടപ്പോൾ എനിക്ക് തോന്നി ഈ ചൊരക്കയാണെന്ന്. ഈ ചൊരക്ക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നീളത്തിൽ ഉണ്ടാകുന്ന അതാണ്. അപ്പോൾ ഞാൻ മുമ്പൊക്കെ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് ഇതേപോലെ കൃഷി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണെന്നുള്ള ധാരണയിലാണ് ഞാൻ ഇത് കൊണ്ടുവന്ന് എൻ്റെ ഒരു പന്തലിനെ ചോട്ടി വെച്ചിരുന്ന ഗ്രോ ബാഗിനകത്ത് നട്ടത്. ഇത് കണ്ടില്ലേ, ആ ഗ്രോ ബാഗ് നട്ട് അവിടുന്ന് മുകളിലോട്ട് കയറ്റി വിട്ടതാണ്. പക്ഷേ പന്തലേ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതിൻ്റെ ഇലകൾ വലുതാകാൻ തുടങ്ങി. അപ്പോഴാണ് മനസ്സിലായത് ഇത് മത്തനാണെന്ന്. കണ്ടില്ലേ, പൂവായി തുടങ്ങി. ഇനി കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ മത്തങ്ങ ഉണ്ടായി തുടങ്ങുമ്പോഴത്തേക്ക് ഈ പന്തലെല്ലാം പൊളിഞ്ഞ് താഴെ വരും. കാരണം വെയിറ്റുള്ള മത്തനാണെങ്കിൽ ഈ പന്തൽ നിൽക്കത്തില്ല. ഇതിലെല്ലാം ഇത് കണ്ടില്ലേ, ഇത് ചുറ്റി പിടിച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് താഴോട്ട് ഇറക്കാൻ നിർവാഹമൊന്നുമില്ല. പിന്നെ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പന്തൽ വഴി ഇങ്ങനെ നീളത്തിൽ കൊണ്ടുപോയിട്ട് പന്തലിൻ്റെ എഡ്ജ് തന്നെ ഇവിടാണ്. ഇതുവഴി നമ്മളത് താഴെ ഇറക്കുകയാണ് ചെയ്യാൻ പറ്റുന്നത്. വെളിയിൽ ഇറക്കിയിട്ട് പിന്നെ മണ്ണിലോട്ട് വിടാം. കാരണം ഇവിടെ സ്പേസ് ഉണ്ട്, ആ മത്തൻ്റെ വള്ളികൾ പടരാനുള്ള സ്പേസൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഇടാം. പക്ഷേ ഇത്രയും ഭാഗം ഈ പന്തലിന് മുകളിൽ തന്നെയായിരിക്കും. അത് നമുക്കിനി ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതിൽ ഇനി കായ വല്ലതും ഉണ്ടാവുകയാണെങ്കിലും ഇതിന് ബലമില്ല. എല്ലാം പഴയ ഒരുപാട് നാൾ മുമ്പ് കെട്ടിയ പന്തലാണ്. അപ്പോൾ ഇത്രയൊന്നും വെയിറ്റ് ചെയ്താൽ നിൽക്കാൻ സാധ്യതയില്ല. അപ്പോൾ നമ്മളത് അഥവാ ഇനി കായകൾ ഉണ്ടായാലും നമ്മൾ അതങ്ങ് ഒഴിവാക്കുന്നതാവും നല്ലത്. പിന്നെയാലും നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ കൊണ്ട് നടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാതെ എന്തിൻ്റെ തൈയാണെന്ന് നൂറ് ശതമാനം ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ കൊണ്ട് നടാൻ പാടുള്ളൂ, പന്തലയിലൊക്കെ കയറ്റാൻ പാടുള്ളൂ. അല്ലെങ്കിൽ ഇതേപോലെ പറ്റും. പക്ഷേ ഇതിൻ്റെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊച്ചിലെ നോക്കി കഴിഞ്ഞാൽ ഇതിൻ്റെ എല്ലാം ഇലകൾ ഒരുപോലെ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് മനസ്സിലാവത്തില്ല. അതാണ് പറ്റിയത്.